ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. നമുക്ക് കിച്ചണിൽ കയറാൻ മടി, കിച്ചണിൽ കിച്ചൺ കാണുമ്പം തന്നെ ഒരു നെഗറ്റീവ് ഫീല്, ഇതെല്ലാം മാറ്റിയിട്ട് കിച്ചണിലെ മടി കയറാനുള്ള മടി മാറ്റാനും പോസിറ്റീവ് ഫീൽ കൊണ്ടുവരാനൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പം ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പോസിറ്റീവ് കിച്ചൺ എൻവയോൺമെൻറ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അതെങ്ങനെ നമ്മൾ വരുത്തുന്ന പോസിറ്റീവ് കിച്ചൺ എൻവയോൺമെൻറ്റ്? അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ കിച്ചണിൽ മ്യൂസിക്കൊക്കെ വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യുക, അല്ലെങ്കിൽ പ്ലാന്റ്സ് പിടിപ്പിക്കുക, അങ്ങനെ ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ടുള്ള ചെടികളോ അല്ലെങ്കിൽ സാധാരണ ചെടികളോ അതൊക്കെ വെക്കുക, അല്ലെങ്കിൽ നമ്മൾ നല്ല അട്രാക്റ്റീവായിട്ടുള്ള ലൈറ്റുകൾ സെറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കിച്ചൺ നല്ല കൂടുതൽ മനോഹരമായിട്ടിരിക്കും. അല്ലെങ്കിൽ നമുക്ക് കിച്ചണിൽ മ്യൂസിക്കൊക്കെ സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ കിച്ചണിൽ കയറുമ്പോൾ തന്നെ നല്ലൊരു ഫീലായിരിക്കും, നല്ലൊരു പോസിറ്റീവ് ഫീലായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ കിച്ചണിൽ കാണാനായിട്ട്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് കിച്ചൺ നമുക്ക് കൂടുതൽ പോസിറ്റീവ് ഫീല് വരുത്തിയിട്ട് നമുക്ക് പോ കിച്ചൺ കയറുമ്പം തന്നെ ഒരു പോസിറ്റിവിറ്റി നമുക്ക് കിട്ടും. അപ്പം നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ രണ്ടാമതായിട്ട് ചെയ്യുന്നത് നമ്മൾ കാര്യം കിച്ചൺ നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. നല്ല അടുക്കി ഒതുക്കി ചിട്ടയായിട്ട് വെക്കുക, കുപ്പികളൊക്കെ നല്ല ഓർഗനൈസ് ചെയ്ത് വെക്കുക. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങളെല്ലാം നന്നായിട്ട് ഓർഗനൈസ് ചെയ്ത് വെക്കുക. കൗണ്ടർ ടോപ്പൊക്കെ നല്ല ക്ലീനായിട്ട് ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം ഒഴിവാക്കി നല്ല നീറ്റായിട്ട് വെക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നന്നായിട്ട് കിച്ചൺ ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ തന്നെ നമുക്ക് കിച്ചണിൽ കയറുമ്പോൾ തന്നെ ഒരു കിച്ചണിൽ കയറാനൊരു മടി തോന്നില്ല, കിച്ചൺ കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് ഫീലായിരിക്കും. പിന്നെ നമ്മളതുപോലെ തന്നെ കിച്ചണിൽ ഉപയോഗിക്കുന്ന ടൂൾസ്, അത് കത്തിയാണെങ്കിലും ഉപയോഗിക്കുന്ന പാത്രങ്ങളാണെങ്കിലും എന്താണെങ്കിലും നമ്മളത് നമുക്ക് കംഫർട്ടബിളായിട്ടുള്ള രീതിയിലുള്ള പാത്രങ്ങളും കത്തികളും എല്ലാം ഉപയോഗിക്കുക. എനിക്കിപ്പോൾ കിച്ചണിൽ കൂടുതൽ കംഫർട്ടബിളായിട്ടുള്ള മൺചട്ടികൾ, അതുപോലെ സ്റ്റീൽ പാത്രങ്ങൾ, ഇതെല്ലാമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ അലുമിനിയം പാത്രങ്ങളെല്ലാം ഒഴിവാക്കി. അതുപോലെ പച്ചക്കറിയും അതുപോലെ നോൺ വെജ് ഐറ്റംസ് എല്ലാം ഞാൻ കുക്ക് ചെയ്യുക മൺചട്ടിയിലാണ്. അതുപോലെ സെർവ് ചെയ്യുന്നത് സ്റ്റീൽ പാത്രങ്ങളിലാണ്. അപ്പം ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് എനിക്ക് കംഫർട്ടബിളായിട്ടുള്ളതും കുറച്ചും കൂടി നല്ലതായിട്ടും തോന്നിയിട്ടുള്ളത്. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് നോൺ സ്റ്റിക്ക് പാത്രങ്ങളും ഞാൻ ഉപയോഗിക്കാറുണ്ട്. അലുമിനിയം പാത്രങ്ങളെല്ലാം മൊത്തത്തിൽ ഞാൻ ഒഴിവാക്കി. എനിക്കിനി ഒരു കലം മാത്രമേ ഉള്ളൂ. അതും കൂടി ഒഴിവാക്കി കഴിഞ്ഞാൽ എനിക്ക് അലുമിനിയം പാത്രങ്ങൾ കം ഫുള്ളായിട്ടുണ്ടത് ഒഴിവാകും. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും അങ്ങനെ മൺചട്ടിയും അതുപോലെ സ്റ്റീൽ പാത്രങ്ങളും യൂസ് ചെയ്യാൻ അതാണ് എനിക്ക് കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്കും കംഫർട്ടബിളായിട്ടുള്ള പാത്രങ്ങൾ യൂസ് ചെയ്യാന്നുള്ളതാണ്. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് പ്ലാൻസ് ആൻഡ് പ്രിപ്പറേഷൻസ് ആണ്. അത് നമ്മൾ മീൽ പ്ലാനിങ് ചെയ്യുക. അതായത് ഒരു ആഴ്ചയിലേക്കുള്ള മീൽ പ്ലാനിങ് ഒക്കെ ചെയ്തിട്ട് നമ്മൾ മുൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അതിനൊരു ഗ്രോസറി ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് നമ്മൾ നേരത്തെ തന്നെ മേടിക്കുക, എന്തൊക്കെ ഉണ്ടാക്കണം ലിസ്റ്റ് ഔട്ട് ചെയ്ത് നമ്മൾ ചെയ്ത് വെച്ച് നമുക്ക് ഭയങ്കര എളുപ്പമാണ്. കിച്ചണിൽ നമുക്ക് ആലോചിച്ച് സമയം കളയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് മിനിറ്റിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ മേടിക്കുന്നത്, പച്ചക്കറികൾ മേടിക്കുന്നത്, ലാസ്റ്റ് മിനിറ്റ് നമ്മൾ എന്താ ഉണ്ടാക്കുക എന്നുള്ളത് ചിന്തിച്ച് ആലോചിച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന അതെല്ലാം നമ്മൾ ഒഴിവാക്കുക. അപ്പം തന്നെ നമുക്ക് കിച്ചണിൽ കയറാനുള്ള ആ മടി ഒഴിവ് നമുക്ക് പണിയും ഭയങ്കര ഈസി ആയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ അഡ്വാൻസ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് വെക്കുക. അതേപോലെ മീറ്റ്, അതായത് മീറ്റുകളൊക്കെ മാരിനേറ്റ് ചെയ്തുകളൊക്കെ മാ മാരിനേറ്റ് ചെയ്ത് വെക്കുക. വെജിറ്റബിളെല്ലാം കട്ട് ചെയ്ത് വെക്കാനുള്ളതെല്ലാം കട്ട് ചെയ്ത് വെക്കുക. അങ്ങനെയുള്ള ഒരു അഡ്വാൻസായിട്ട് നമ്മളൊരു പ്രിപ്പറേഷൻ നടത്തിയാൽ തന്നെ നമുക്ക് കിച്ചണിൽ കയറാനുള്ള ആ മടിയും നമുക്ക് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്യാൻ പറ്റും. എന്താണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്നുള്ളതൊക്കെ അഡ്വാൻസായിട്ട് നമ്മളെല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് വെക്കുകയും വെജിറ്റബിൾ കട്ട് ചെയ്ത് വെക്കുകയും അതുപോലെ തലേന്ന് വെള്ളത്തിലിടാനുള്ള കടല, പയർ അങ്ങനത്തെ സാധനങ്ങൾ വെള്ളത്തിലിട്ട് വെക്കുകയും മീറ്റൊക്കെ മാരിനേറ്റ് ചെയ്ത് വെക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് കിച്ചണിൽ യൂസ്ഫുള്ളായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ കുക്ക് വൺസ് ഈറ്റ് ട്വൈസ്. അതായത് ഇപ്പം നമ്മൾ രാവിലെ തന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഉച്ചക്കത്തേക്കും രാത്രിയിലേക്കും ഉപയോഗിക്കാവുന്ന രീതിയിൽ നമ്മൾ കുക്ക് ചെയ്ത് സൂക്ഷിച്ച് വെക്കുക. കുറച്ച് കൂടുതൽ നമ്മൾ കുക്ക് ചെയ്ത് വെക്കുക. അതൊക്കെ നമുക്ക് ഭയങ്കര കിച്ചണിലെ പണികൾ എളുപ്പമാക്കാനും അതുപോലെ തന്നെ എപ്പോഴെപ്പോഴും നമ്മൾ കുക്ക് ചെയ്യുന്ന ആ ഒരു നമുക്ക് മടുപ്പ് തോന്നുന്ന ആ ഒരവസ്ഥ മാറി വരാനൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള കാര്യമാണ് കുക്ക് വൺസ് ഈറ്റ് ട്വൈസ് എന്നുള്ള ആ ഒരു മെത്തേഡ്. അതുപോലെ തന്നെ നമ്മൾ കുക്കിംഗ് കൂടുതൽ എൻജോയബിൾ ആക്കാൻ എൻജോയബിൾ ആക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതായത് മേക്ക് കുക്കിംഗ് എൻജോയബിൾ. നമ്മൾ അതിനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? നമ്മൾ പുതിയ പുതിയ റെസിപ്പികൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആണെങ്കിലും യൂട്യൂബിലൊക്കെ ആണെങ്കിലും പുതിയ പുതിയ കുറേ റെസിപ്പികൾ നമുക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പുതിയ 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 റെസിപ്പികൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള റെസിപ്പികളെല്ലാം നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക. പതിവായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നും ലഞ്ചിൽ നിന്നും ഡിന്നറിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് പുതിയ പുതിയ റെസിപ്പികൾ നമ്മൾ പരീക്ഷിച്ച് കഴിയുമ്പോൾ നമുക്ക് കുക്കിംഗ് കൂടുതൽ എൻജോയ്കരമായി ആസ്വാദ്യകരമായിട്ട് നമുക്ക് തോന്നും. പുതിയ ഞാൻ അങ്ങനെ പുതിയ ഓരോരോ കാര്യങ്ങൾ പരീക്ഷിക്കാറുണ്ട്. അതാകുമ്പോൾ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടപ്പെടും. അതുപോലെ നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഫുഡൊക്കെ കഴിക്കുന്നതെന്നുള്ള ആ ഒരു നമുക്ക് ആ ഒരു മടുപ്പ് മാറിക്കിട്ടും. നമുക്ക് ചില ആൾക്കാർക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും പുതിയ പുതിയ റെസിപ്പികൾ ഉണ്ടാക്കുക എന്നുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ ട്രൈ ചെയ്യുക എന്നുള്ളത്. എന്റെ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾക്കും ആ കുക്ക് ഫുഡിനോടുള്ള ആ ഒരു മടുപ്പ് മാറിക്കിട്ടും. നമ്മൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന ഫുഡ് ഉണ്ടാക്കുന്നതിന് വ്യത്യസ്തമായിട്ട് നമ്മൾ പുതിയ പുതിയ റെസിപ്പികൾ പരീക്ഷിക്കുക. അപ്പം നമുക്ക് കുക്കിങ്ങും കൂടുതൽ എൻജോയ് ആസ്വാദ്യകരമായിട്ട് നമുക്ക് തോന്നും. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ ഓരോ പുതിയ പുതിയ റെസിപ്പികൾ പരീക്ഷിക്കുമ്പോൾ നമ്മുടെ കൂടെ കുക്ക് ചെയ്യാനായിട്ട് ഫ്രണ്ട്സിനെയോ അല്ലെ ഫാമിലി മെമ്പേഴ്സിനെയോ ഒക്കെ നമ്മൾ വിളിക്കുക. അതുപോലെ തന്നെ നമ്മളുണ്ടാക്കുന്ന പുതിയ റെസിപ്പികൾ അവർക്കും കൂടെ കഴിക്കാനൊക്കെ കൊടുത്തിട്ട് അവരുടെ അഭിപ്രായം കൂടെ നമ്മൾ കേൾക്കുക. അപ്പോൾ അവർ നല്ലതാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം കിട്ടും. പുതിയൊരു റെസിപ്പി പരീക്ഷിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അവർക്കും കൊടുത്ത് അവരാ നല്ല രസമുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ നമുക്കും ഒരു ഭയങ്കര ഒരു സന്തോഷവും ഒരു സമാധാനമൊക്കെ തോന്നും. അതുപോലെ തന്നെ നമ്മൾ നമുക്ക് തന്നെ പണിയൊക്കെ എടുത്ത് നമ്മൾ ക്ഷീണിച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു റിവാർഡ്, നമുക്ക് നമുക്ക് വേണ്ടി തന്നെ നമ്മൾ ചെറിയ എന്തെങ്കിലും ഒരു ഗിഫ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് നമ്മുടെ ഈ പണികളൊക്കെ കഴിയുന്ന സമയത്ത് നമ്മൾ അത് നമ്മളിങ്ങനെ എടുക്കുക. അതൊക്കെ നമുക്ക് കൂടുതലൊരു കിച്ചണിലൊരു പണികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു സന്തോഷം കിട്ടുന്ന കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ക്രിയേറ്റ് റുട്ടീൻ. നമ്മളൊരു റുട്ടീൻ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾക്ക് എന്താണ്, നമ്മൾ കൃത്യസമയത്ത് കുക്ക് ചെയ്യുക. ഒരു ഇപ്പം രാവിലെ ഒരു അഞ്ച് മണി ഒരു അഞ്ചരയ്ക്ക് കുക്ക് ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ആറ് മണിക്ക് കുക്ക് ചെയ്യാൻ രാവിലെ ഫുഡുകളൊക്കെ ഉണ്ടാക്കി വെക്കുന്നവരാണെങ്കിൽ കറക്റ്റ് ഒരു ടൈം ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് തന്നെ നമുക്കൊരു എളുപ്പമുള്ള, ഇപ്പം രാവിലെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും വൈകുന്നേരം കുക്ക് ചെയ്യേണ്ട അവസ്ഥ വരാതിരിക്കുക. അല്ല നമ്മൾ പണികളൊക്കെ ഒരു ആ രാവിലെ ഒരു ടൈം മാനേജ്മെൻറ്റ് കീപ്പ് ചെയ്തുകൊണ്ട് രാവിലെ തന്നെ ഒരു പത്ത് മണിക്ക് മുമ്പ് നമ്മളെല്ലാ പണികളും തീർക്കുക. അതൊക്കെയാകുമ്പോൾ നമുക്ക് പണികൾ കൂടുതൽ എളുപ്പമാണ്. അത് നമുക്ക് മടുപ്പും തോന്നില്ല. നമ്മുടെ പണികളെല്ലാം നേരത്തെ കഴിയുകയും ചെയ്യും. നമുക്ക് കൂടുതൽ ഒരു എളുപ്പമാവും. ഒരു കൃത്യ ഒരു ടൈം റുട്ടീൻ വെച്ചിട്ട് ഒരു ഒരു മോർണിംഗ് റുട്ടീൻ അല്ലെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ടൈമിനൊരു പത്ത് മണിക്ക് മുമ്പ് തന്നെ എല്ലാ പണികളും തീർക്കും. അപ്പോൾ എന്തൊക്കെ പണികളാണ് നമുക്ക് ചെയ്യാനുള്ളത് അതെല്ലാം നമ്മൾ നോക്കി ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് നമ്മളെല്ലാ പണികളും അങ്ങനെ രാവിലെ തന്നെ തീർത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര എളുപ്പമാണ്. നമുക്ക് എല്ലാ പണികളും നേരത്തെ തീരുകയും ചെയ്യും. നമ്മൾ ആ കിച്ചൺ നമുക്ക് നേരത്തെ പുറത്തിറങ്ങി നമുക്ക് എല്ലാ പണികളും തീർത്ത് നമുക്ക് വെറുതെ ഇരിക്കാം. നമുക്ക് ആ സമയം നമുക്ക് വേറെ എന്തെങ്കിലും നമുക്ക് ഉപകാരമുള്ള കാര്യത്തിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്, സിമ്പിളായിട്ടുള്ള പ്രിപ്പറേഷൻസ് നടത്തുക. ലഞ്ചാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഡിന്നറാണെങ്കിലും ഹെവി ആയിട്ടുള്ള ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള പ്രിപ്പറേഷൻസ് ഒന്നും നടത്താതെ സിമ്പിളും അതുപോലെ തന്നെ ടേസ്റ്റിയുമായിട്ടുള്ള ഓരോ നമ്മൾ ഇത് കണ്ടുപിടിച്ചിട്ട് നമ്മൾ അത് ചെയ്യുക. അതാകുമ്പോൾ നമുക്ക് കുറേ സമയം കിച്ചണിൽ നിൽക്കേണ്ട ആവശ്യം വരും. ഇപ്പം ലഞ്ചാണെങ്കിലും ഡിന്നറാണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആണെങ്കിലും നമ്മൾക്ക് ഇപ്പോൾ രണ്ട് രണ്ട് നേരം കഴിക്കാനുള്ള ലഞ്ചും ഡിന്നറും ഒരു ഒരുപോലെ ഉണ്ടാക്കി നമുക്ക് കൂടുതൽ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണ്. അപ്പോൾ നമുക്ക് രാത്രിയും കഴിക്കാം ഉച്ചയ്ക്കും കഴിക്കാം. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ സിമ്പിളും അതുപോലെ ടേസ്റ്റിയുമായ സാധനങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്, ഇപ്പം നമുക്ക് കുക്കിങ് കൂടുതലായിട്ട് പഠിക്കാനൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ കുക്കിങ്ങിനൊരു ക്ലാസ്സിന് ചേരുക. അപ്പോൾ നമുക്ക് ഇപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ കേക്കിങ് അതിന്റെ പഠിക്കുന്ന ക്ലാസ്സിന് പോവുക. അതുപോലെ പുതിയ പുതിയ ഡിഷസ് പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനത്തെ ക്ലാസ്സിന് പോവുക. അതൊക്കെ നമുക്ക് കുക്കിംഗ് കൂടുതൽ എളുപ്പവും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ടേസ്റ്റി ആയിട്ട് ഓരോ സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കി പുതിയ പുതിയ ഓരോ യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെയൊക്കെ നോക്കി പുതിയ പുതിയ കുക്കിങ്ങുകൾ പഠിക്കുക. ഇങ്ങനെയൊക്കെ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുക്കിങ് കൂടുതൽ ആസ്വാദ്യകരമായിട്ടും ചെയ്യാൻ പറ്റും, കൂടുതൽ എളുപ്പമായിട്ടും ചെയ്യാൻ പറ്റും. പുതിയ പുതിയ ഓരോ റെസിപ്പികളൊക്കെ ഇപ്പോൾ കേക്ക് അല്ലെങ്കിൽ ഓരോ റൈസുകൾ ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ പുതിയ പുതിയ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്ന അങ്ങനത്തെയൊക്കെ കുറേ ക്ലാസ്സുകൾ ഇപ്പം നമുക്ക് യൂട്യൂബിലാണെങ്കിലും ഓൺലൈനായിട്ടൊക്കെ നമുക്ക് കൂടുതൽ ക്ലാസ്സുകളൊക്കെ നമ്മളിങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇൻട്രസ്റ്റ് ഉള്ളവർ അങ്ങനെയൊക്കെ ചേർന്ന് കഴിയുമ്പോൾ നമുക്ക് പുതിയ പുതിയ ഓരോ റെസിപ്പി പരീക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കുക്കിംഗ് കൂടുതൽ എളുപ്പമാക്കാനും അതുപോലെ കിച്ചണിലുള്ള മടികൾ മാറ്റാനും കിച്ചണിൽ ഓരോ കാര്യങ്ങളും എളുപ്പമാക്കാനും മടി മാറ്റി കൂടുതൽ കുക്കിംഗ് എൻജോയ് എൻജോയ് എൻജോയ്ഫുൾ ആക്കാനും അതുപോലെ ഒരു പോസിറ്റീവ് ഫീൽ കൊണ്ടുവരാനൊക്കെ നമുക്ക് സാധിക്കും. അപ്പം പലർക്കും പല ക്രിയേറ്റിവിറ്റികളായിരിക്കും. ചിലർക്ക് അടുക്കളയിൽ ഓരോ ചെടികളിലൊക്കെ ചെടികളൊക്കെ ഇങ്ങനെ പോട്ടിലൊക്കെ വെച്ച് അങ്ങനെ അട്രാക്റ്റീവ് ആക്കാനായിരിക്കും താല്പര്യം. ചിലവർക്ക് പലതരം ലൈറ്റുകൾ സെറ്റ് ചെയ്തിട്ട് അങ്ങനെ കിച്ചണൊക്കെ കൂടുതൽ അടിപൊളിയാക്കാനായിരിക്കും ഇഷ്ടം. ചിലവർക്ക് പിന്നെ പാട്ട് കേട്ടിട്ട് കുക്കിങ് ചെയ്യുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിയുമ്പം നമുക്ക് കുക്കിംഗ് കൂടുതൽ എളുപ്പമാക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഡിസ്റ്റർബായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കുക. അതെന്ന് വെച്ചാൽ നമ്മൾ മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുക, സൈലൻറ്റ് മോഡിലാക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ അൺഹെൽത്തി സ്നാക്സുകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ നമ്മൾ കുക്കിങ് പിന്നെ കുക്കിങ്ങിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ കുക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് അടുക്കളയിൽ കുക്കിംഗ് എളുപ്പമാക്കാനും അതുപോലെ തന്നെ കൂടുതൽ ആസ്വാദ്യകരമാക്കാനും നമുക്ക് സാധിക്കും. പോസിറ്റീവ് ഫീൽ കൊണ്ടുവരാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് മറ്റൊരു ദിവസം കാണാം.